ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ഒന്ന് യോഹന്നാൻ അഞ്ച് പതിനഞ്ച്. നമ്മുടെ അപേക്ഷ അവിടുന്ന് കേൾക്കുന്നെന്ന് നമുക്കറിയാമെങ്കിൽ നാം ചോദിച്ചത് കിട്ടിക്കഴിഞ്ഞു എന്ന് നമുക്കറിയാം. ഈ അറിവ് വലുതാണ്. ഈ വിശ്വാസത്തിലേക്ക് എത്താൻ നാം ഇനി എത്രയധികം വളരണം. പ്രാർത്ഥിക്കാം, ദൈവമേ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന്. നമ്മുടെ അപേക്ഷ, നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നെന്ന് നമുക്കറിയാമെങ്കിൽ നാം ചോദിച്ചത് കിട്ടിക്കഴിഞ്ഞു എന്ന് നമുക്കറിയാം. ഈ തിരുവചനം തരുന്ന ശക്തി എത്ര വലുതാണ്. നമ്മുടെ അപേക്ഷ കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന, സ്വീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഇന്നൊരു പക്ഷേ കത്തുന്ന തീയുടെ നടുവിലായിരിക്കും ജീവിതം, ആഴിയുടെ അഗാധങ്ങളിലായിരിക്കും ജീവിതം, മല പോലെയുള്ള പ്രശ്നങ്ങളുടെ മുന്നിലായിരിക്കും ജീവിതം. എങ്കിൽ നമ്മുടെ അപേക്ഷ കേൾക്കുന്ന ഒരു ദൈവം ഉണ്ട് എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കാം നമുക്ക്. അപ്പോൾ തിരുവചനം പറഞ്ഞു തരുന്നു, ആ അപേക്ഷ നിനക്ക് കിട്ടിക്കഴിഞ്ഞു, നിന്റെ പ്രാർത്ഥന ഇതാ നിറവേറിക്കഴിഞ്ഞു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.